ലോകത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചീപ്പായിട്ട് ട്രാവൽ ചെയ്യണമെങ്കിൽ അവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചാൽ മതി. ഏറ്റവും ചീപ്പ് ഓപ്ഷൻ അവർ തന്നെ പറഞ്ഞു തരും. അങ്ങനെയാണ് വെറും അൻപത് രൂപക്ക് ഞങ്ങൾ haridwarലെത്തിയത്. മനസാദേവി ടെമ്പിളും ഹർക്കി പൗരിയും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നമ്മുടെ സൈക്കിളുകൾക്ക് ഇന്ന് കുറച്ച് റെസ്റ്റ് കൊടുത്തു. എന്നിട്ട് നടന്നാണ് ഞങ്ങൾ haridwar explore ചെയ്യാൻ പോകുന്നത്. മനസാദേവി ക്ഷേത്രത്തിലെത്താൻ രണ്ടര കിലോമീറ്റർ ഹൈക്ക് ചെയ്യണം. ഇനി കേബിൾ കാറിൽ പോകേണ്ടവർക്ക് അങ്ങനെയാവാം. പക്ഷെ കേബിൾ കാറിൽ പോയാൽ ഈ സുന്ദരമായ വ്യൂവും പിന്നെ ആളുകൾ കൈകൊണ്ട് കുരങ്ങന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നതെല്ലാം മിസ്സാവും. മനസാദേവി ക്ഷേത്ര ദർശനത്തിന് ശേഷം കണ്ടത് ഈ ഒരു സുന്ദരമായ ദർശനമായിരുന്നു. അതിന്റെ ശേഷം haridwar മാർക്കറ്റിന്റെ കാഴ്ചകൾ കണ്ടെത്തിയത് നേരെ ഹർക്കി പൗരിയിലേക്കാണ്. ഇവിടെ നിന്നാണത്രേ ഗംഗാനദി പർവ്വതം വിട്ട് നിരപ്പിലേക്ക് ഒഴുകാൻ തുടങ്ങുന്നത്. എല്ലാവരും ഗംഗയിൽ മുങ്ങി അവരവരുടെ പാപം കഴുകി കളയുന്ന തിരക്കിലാണ്. അപ്പോഴാണ് ഈ തണുത്ത് വിറയ്ക്കുന്ന വെള്ളത്തിൽ ഒരാൾ മണിക്കൂറോളം എന്തോ തിരയുന്നത് കണ്ടത്. അവരുടെ അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് അവർ സ്വർണ്ണാഭരണങ്ങളും കോയിൻസും പിന്നെ മറ്റെന്തൊക്കെയോ സാധനങ്ങളാണ് തിരയുന്നത്. ഒരു തരി മണല് പോലും മിസ്സാവാതെ വളരെ സൂക്ഷ്മമായാണ് അവർ തിരയുന്നത്. പിന്നെ ദേ മലയാളം ഒരുപാട് നാളുകൾക്ക് ശേഷം എഴുതി കണ്ടപ്പോൾ ഒരു പ്രത്യേക സന്തോഷമായിരുന്നു കേട്ടോ.